മണ്ണാർക്കാട് മുനിസിപ്പാലിറ്റിയുടെ എന്നെ സംബന്ധിച്ച് ഞാൻ പിന്നെ എൻ്റെ ഓർമ്മ വെച്ച കാലം മുതൽ കാണുന്നത് പോലെ തന്നെയാണ് ഇപ്പോഴും മണ്ണാർക്കാട് മുനിസിപ്പൽ സ്റ്റാൻഡ് നിൽക്കുന്നത്.
അതിന്റെ ശോചനീയാവസ്ഥ പറയാൻ പറ്റാത്തത് തന്നെയാണ്.
അതിൻ്റെ ഇന്നും ഒരു പഴയ കെട്ടിടം ഇപ്പോഴും അവിടെ ഒരു സ്മാരകം പോലെ നിൽക്കുന്നത് കാണാം നിങ്ങൾക്ക്.
തീർച്ചയായിട്ടും അതീവ വേനൽക്കാലമാകുമ്പോൾ യാത്രക്കാർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ, മൂത്രപ്പുരയോട് സംബന്ധിച്ച് വന്ന സമീപകാലത്തുണ്ടായിരുന്ന ബുദ്ധിമുട്ടുകൾ, നിരവധി രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ അതിനെതിരെ പ്രതികരിച്ചെങ്കിൽ പോലും ഇപ്പോഴും അത് ശാശ്വതമായ ഒരു പരിഹാരത്തിലേക്ക് എത്തിയിട്ടില്ല.
അത് അതായത് ഒരാളവിടെ നിന്നാൽ ചിലപ്പോൾ ജീവൻ പോലും പോവാം. എത്തിയിട്ടില്ല. മണ്ണാർക്കാട് പിന്നെ അതായത് ഈ നഗരസഭ ഒരു പദ്ധതി ഉണ്ടായിരുന്നു, അതിൻ്റെ വീഡിയോ ഒക്കെ ഇവർ നഗരസഭ ഇറക്കിയിരുന്നു. എന്തായാലും ഞങ്ങൾ പിന്നെ ഭാവിയിൽ ഈ മണ്ണാർക്കാട് മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ് നവീകരണവുമായി ബന്ധപ്പെട്ടിട്ട് അവരെ ഭരണസമിതി കഴിഞ്ഞു, ഇതുവരെ അതിൻ്റെ ഒരു പ്രവർത്തനം ഒന്നും പോയിട്ടില്ല. പക്ഷെ ഇപ്പോഴും അത് കഴിഞ്ഞ 5 കൊല്ലം മുമ്പും അത് പറഞ്ഞിട്ട് വോട്ട് ചോദിച്ചു, ഇനിയും അത് പറഞ്ഞിട്ട് വോട്ട് ചോദിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് പോകുന്നത്. പക്ഷെ അവർക്ക് ഈ കേരളത്തിലൊന്നും എല്ലായിടത്തും ആര് ഭരിച്ചാലും പിന്നെ മുനിസിപ്പൽ ബസ് സ്റ്റാൻഡൊക്കെ നന്നായി നവീകരിക്കുന്ന ഒരു രൂപത്തിലേക്ക് പോകുമ്പോൾ ഇന്നും മണ്ണാർക്കാട് കൂടെ സഞ്ചരിക്കുന്നവർക്ക് ഇന്നും പഴയ സ്റ്റാൻഡായിട്ട് തന്നെ നിൽക്കുന്നത്.
ഇപ്പോൾ ഈ UDFന്റെ ഭരണസമിതി ഇവിടെ വന്ന സമയത്ത് മണ്ണാർക്കാട് ബസ് സ്റ്റാൻഡ് ഇവിടുന്ന് മാറ്റി സ്ഥാപിക്കും, നെല്ലിപ്പുഴയിലേക്ക് മാറ്റി സ്ഥാപിക്കും എന്നൊരു വാഗ്ദാനം ഉണ്ടായിരുന്നു. അത് നടപ്പിലാക്കിയിട്ടില്ല. ഈ ഗതാഗതക്കുരുക്ക് അഴിക്കുന്നതിന് വേണ്ടി നിരവധി ചർച്ചകൾ പോലീസ് തലത്തിലും മുനിസിപ്പാലിറ്റിയിലുമെല്ലാം നടന്നു എന്നല്ലാതെ മണ്ണാർക്കാട് ബസ് സ്റ്റാൻഡ് അവിടുന്ന് മാറ്റി സ്ഥാപിച്ചാൽ മാത്രമേ ഒരുവിധമായിട്ടുള്ള കുരുക്ക് ഇവിടെ അഴിയുകയുള്ളൂ. അല്ലെങ്കിൽ ആ ബസ് സ്റ്റാൻഡ് ഉള്ളിടത്തോളം കാലം മണ്ണാർക്കാടിൻ്റെ ഗതാഗത കുരുക്ക് ഈ നിലയിൽ തന്നെ തുടരും.
ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമായിരുന്നു വേസ്റ്റ് മാനേജ്മെൻറ്റ്. ഇവിടെ റോഡിൻ്റെ വികസനമൊക്കെ അവിടെ നിൽക്കട്ടെ, ഞാൻ ഈ വിഷയം പറഞ്ഞതിലേക്ക് വരാം. വേസ്റ്റ് മാനേജ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ആയിരക്കണക്കിന് വീടുകളാണ് മണ്ണാർക്കാട് നഗരസഭയിൽ, 2 സെന്റിലും 3 സെന്റിലും 4 സെന്റിലും ഒക്കെ ആയിട്ട് ഈ പോപ്പുലേഷൻ കൂടി.
പോപ്പുലേഷൻ സ്ട്രെങ്ത്.
ഈ വേസ്റ്റ് കൊണ്ടുപോയി ഇടാനുള്ളൊരു സൗകര്യം മണ്ണാർക്കാട് നഗരസഭയിൽ ഉണ്ടാക്കണമെന്ന് പറഞ്ഞ് അതിൻ്റെ പുറകിൽ കഴിഞ്ഞ 4-5 വർഷത്തോളമായി മണ്ണാർക്കാട് നഗരസഭ കൂടി. നഗരസഭ സ്ഥലം തരാൻ ആഗ്രഹമുള്ളവർക്ക് വേണ്ടി പരസ്യം വെച്ചു, പണത്തിന് മേടിക്കാൻ വേണ്ടി പരസ്യം വെച്ചു, വേസ്റ്റ് കൊണ്ട് ഡംപ് ചെയ്യുകയും ABC programme നടപ്പിലാക്കുകയും ചെയ്ത ഏറ്റവും കൂടുതൽ നായ്ക്കളുടെ ശല്യമുള്ളൊരു മേഖല ABC programme കൂടി നടക്കാൻ ഒരു സ്ഥലം കണ്ടെത്തി. ആ സ്ഥലം കണ്ടെത്തി ആ സ്ഥലം മേടിക്കാൻ വേണ്ടി പോയപ്പോൾ, ഏറ്റവും ചെറിയ വിലയിൽ കിട്ടുന്ന സ്ഥലം മേടിക്കാൻ വേണ്ടി പോയപ്പോൾ അന്ന് നഗരസഭയിലെ ഇടതുപക്ഷം ഇത് അഴിമതിയാണ്, ഇത് മേടിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് വെച്ചു. അന്ന് ഞങ്ങൾ അങ്ങോട്ട് വെച്ചൊരു സാധനം, ഇത് മേടിക്കണ്ട, പകരം ഒരു സ്ഥലം ഇടതുപക്ഷത്തിന്റെ കൗൺസിലർമാർ പറഞ്ഞാൽ ആ സ്ഥലം ഞങ്ങൾ മേടിക്കാം എന്ന് പറഞ്ഞു. പക്ഷേ ഈ പദ്ധതി മുടക്കിയെന്ന് മാത്രമല്ല, ഇതിനകത്ത് ഇത് ശരിയല്ല അഴിമതിയാണെന്ന് പറഞ്ഞു എന്ന് മാത്രമല്ല, ആ പദ്ധതിയെ നടപ്പിലാക്കാതിരിക്കാൻ വേണ്ട നടപടികളാണ് അന്നത്തെ ഇടതുപക്ഷം സ്വീകരിച്ചത്. അതേ സ്ഥലത്താണ് ഇപ്പോൾ ഇടതുപക്ഷത്തിന്റെ പ്രതിനിധിയുടെ വന്നിട്ടില്ല. ആ സമയത്താണ് ഈ ഇവിടെ ഇരിക്കുന്ന ആൾക്കാർ പറയുന്നത് പുതിയ ബസ് സ്റ്റാൻഡിന് വേണ്ടി സ്ഥലം കണ്ടെത്തണം. തീർച്ചയായിട്ടും മണ്ണാർക്കാട് നഗരസഭ ഒരിക്കൽ കൂടി ഐക്യ ജനാധിപത്യ മുന്നണി ഭരിക്കുകയാണെങ്കിൽ മണ്ണാർക്കാട് നഗരസഭയിൽ പ്രധാനപ്പെട്ട സ്ഥലത്ത് ബസ് സ്റ്റാൻഡ് ഉണ്ടാവുമെന്ന കാര്യത്തിൽ ഒരു തർക്കം.